എന്തിനോ കിടന്ന് തിളയ്ക്കുന്ന സാമ്പാർ പോലെയായിരുന്നു reporter ചാനൽ. ഇപ്പോഴെന്തായി? പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പൊന്നാനിയിലെ ആ വീട്ടമ്മ നൽകിയ പീഡന കേസ് അങ്ങനെ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. പക്ഷെ കേരളത്തെ നിയന്ത്രിക്കുന്ന മുഖ്യ ചാനലുകളിലൊന്നും ആ വാർത്ത കണ്ടില്ല കാര്യമായിട്ട്. ആരോപണ വിധേയരായ മലപ്പുറം മുൻ SP Sujith Das, DYSP Benny, CI Vinod ഇവർക്കെതിരെ കേസെടുക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ FIR ഇടാൻ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവാണ് കഴിഞ്ഞ ദിവസം നിർണായകമായ ഒരു നിലപാടെടുത്ത് ഹൈക്കോടതി റദ്ദാക്കിയത്. reporter എന്ന ആ ചാനലിന്റെ സ്വപ്നങ്ങൾ അങ്ങനെ ഓരോന്നോരോന്നായി തകർന്നടിയുന്നതാണ് നാം കാണുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിലെ സർക്കാർ വിരുദ്ധ വാർത്തകൾ, ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയുള്ള ആരോപണം, മലപ്പുറം താമിർ ജിഫ്രി കേസ് റിപ്പോർട്ടറിന്റെ എല്ലാ അന്വേഷണാത്മക റിപ്പോർട്ടുകളും ഇങ്ങനെ, അത് റിപ്പോർട്ട് ചെയ്ത ആളുടെ വിശ്വാസ്യത ഒരു മുൻ SFIക്കാരനാണ്, ഇതെല്ലാം തകർന്നടിഞ്ഞു. ഒടുവിലിതാ മുട്ടിൽ മരംമുറി കേസിൽ മികച്ച രീതിയിൽ അന്വേഷണം നടത്തി കുറ്റപത്രം നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊടുക്കാനാണ് ശ്രമം നടന്നത്. അതിനായി മരമുറി കേസിൽപ്പെട്ട ചാനലും മാനേജ്മെന്റ് നടത്തിയ കള്ളക്കളികളും ഹൈക്കോടതി പൊളിച്ചടുക്കിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ PV Anwar MLA ഉൾപ്പെടെയുള്ളവരുണ്ടെന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. കാട്ടുകള്ളന്മാരെ കണ്ടെത്തി തുറുങ്കിലടച്ച സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥൻ DYSPയെ നിരന്തരം വേട്ടയാടുന്ന കാട്ടുകള്ളന്മാരുടെ ചാനൽ പുറത്തുവിട്ട വ്യാജ പീഡനവും പൊളിഞ്ഞ് തരിപ്പണമായ കാഴ്ചയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന് ശേഷം കാണാനായത്. എന്നാൽ ഇത് പോലീസ് ഉദ്യോഗസ്ഥരെ ചതിയിൽപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായി കെട്ടിച്ചമച്ച പരാതിയാണെന്ന് തുടക്കം മുതലേ ആരോപണം ഉയർന്നിരുന്നു. സർക്കാരിന് സംബന്ധിച്ച പരാതിയും കിട്ടുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന ബിൽ reporter ചാനലാണ് വീട്ടമ്മയുടെ അഭിമുഖം അടക്കം ആദ്യം വാർത്ത പ്രസിദ്ധീകരിച്ചതും പരാതി നൽകുന്നതിനെ പുറത്തുവിട്ടതും. അതൊരു വ്യാജ അഭിമുഖമാണെങ്കിൽ നടപടി വേണ്ടേ? DYSP Benny മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. PV Anwar എന്ന ആ CPM നിന്നും പുറത്തുപോയ പുറമ്പോക്കിന് വേണ്ടി ചെയ്തു കൂട്ടിയതൊക്കെ എന്ന് വളരെ വ്യക്തം. ഇത്തരത്തിലുള്ള ചാനൽ കാട്ടുകള്ളന്മാരും കുത്തകകളും കേന്ദ്ര സർക്കാരിനെ കൂടെപിടിക്കുന്ന രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, ഇവരൊക്കെ ഒരുമിച്ചാൽ എന്ത് നുണക്കഥ സൃഷ്ടിച്ചാലും സത്യമെന്ന് വാക്കുണ്ടെങ്കിൽ അത് ജയിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി ഒരു വീട്ടമ്മയെ തന്നെ ഇറക്കിയതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടായിരിക്കും. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട പരാതി നൽകാനെത്തിയ തന്നെ പീഡിപ്പിച്ചു തന്നെ വീട്ടമ്മയുടെ പരാതി വളരെ വിചിത്രമായിരുന്നു ആ പരാതിയിൽ ഉണ്ടായിരുന്നത്. ആദ്യം വീട്ടമ്മ പരാതി നൽകിയപ്പോൾ പൊന്നാനി CI Vinod വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തു. ഈ പരാതി DYSP ബെന്നിക്ക് കൈമാറിയപ്പോൾ ബെന്നിയും ഉപദ്രവിച്ചു. പിന്നീട് മലപ്പുറം SP Sujith ദാസിനെ കണ്ടപ്പോൾ അദ്ദേഹവും മുമ്പിരുന്നവർ എന്തൊക്കെ ചെയ്തോ അതുപോലെ ചെയ്തു എന്നാണ് ഈ പരാതിയിൽ. തുടരെ തുടരെയുള്ള ഈ ഒരേ തരം ആരോപണങ്ങളാണ് അതിലെന്തോ മനോരോഗവും പന്തികേടുമുള്ളതായി ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഡിവിഷൻ ബെഞ്ച് ഇങ്ങനൊരു നിർണായകമായ തീരുമാനം എത്തിയത്. എന്തായാലും സത്യം പുറത്തു കൊണ്ടുവരാൻ ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ കള്ളക്കേസിൽ കൊടുക്കാൻ ചാനൽ മാനേജ്മെന്റ് നടത്തിയ ഇടപെടലുകൾ അത് അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. അല്ലാതെ സർക്കാർ മിണ്ടാതിരിക്കുകയല്ല.
മുട്ടിൽമരമുറി കേസിൽ കുറ്റപത്രം കൊടുത്ത് ചാനൽ ഉടമകളായ മാനേജ്മെന്റിനെ സഹോദരങ്ങളെ ജയിലിലടച്ചതിന്റെ വൈരാഗ്യവും വാശി തീർക്കുകയായിരുന്നു ഈ ചാനലിലെ ചില മുൻ SFIക്കാരായ റിപ്പോർട്ടർമാരെ വെച്ച് ചാനൽ മാനേജ്മെന്റ്. അത് അന്ന് തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബെന്നി, DYSP Benny പരാതി കൊടുത്തിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് അന്ന് പരാതി കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ആ DYSPക്കൊപ്പം SPക്കൊപ്പം CIക്കൊപ്പം സംസ്ഥാന ആഭ്യന്തര വകുപ്പും ശക്തമായ നിലപാടെടുത്തതും ഇപ്പോഴിതാ ആ reporter ചാനലിന്റെ മുഖം മൂടി വലിച്ചു കീറി ദൂരെ എറിഞ്ഞതും.